ഹായ്, നമസ്കാരം. AIMS Study Centre-ന്റെ പുതിയൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ KTET-കാർക്കുള്ള ഒരു സ്പെഷ്യൽ മെയിൻ ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യാനായിട്ടാണ് ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ഓഡിയബിൾ ആണോ? ഓക്കെ. അപ്പൊ നമുക്കറിയാം നമ്മുടെ KTET-ന്റെ എക്സാം ഡേറ്റ് ഈ വരുന്ന ഓഗസ്റ്റ് 23 24 ആയിരുന്നു അല്ലെ? അന്ന് സെറ്റിന്റെ എക്സാം ഉണ്ട്. അപ്പൊ ചെറിയൊരു മാറ്റത്തോടു കൂടി പുതിയ ഡേറ്റ് നമ്മൾ പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ നാളെ നിങ്ങൾക്ക് സൈറ്റിൽ കാണാൻ പറ്റും. അപ്പൊ നോക്കാം ഡേറ്റ് ഏതൊക്കെയാണെന്ന്. അതിനു മുമ്പ് നമ്മുടെ AIMS Study Centre-ൽ KTET category 1, 2, 3, 4 നാലിന്റെയും പുതിയ ബാച്ച് ഈ വരുന്ന തിങ്കളാഴ്ചയാണ് ആരംഭിക്കുന്നത്. കഴിഞ്ഞ 8 KTET പരീക്ഷയിലായും 6000-ൽ കൂടുതൽ പേരാണ് AIMS Study Centre KTET qualified ആയത്. അപ്പൊ ആ ഒരു മെത്തേഡിലാണ് ക്ലാസ്സുകളെല്ലാം തരുന്നത്. അപ്പൊ നിങ്ങളെ ഫ്രണ്ട്സിനോട് കൂടി ഷെയർ ചെയ്യുക. ഈ വരുന്ന തിങ്കളാഴ്ചയാണ് നമ്മുടെ പുതിയ ബാച്ച് കേട്ടോ. ഓക്കെ, ഡേറ്റ് നോക്കാം. ഇത് സ്പെഷ്യൽ KTET-ന്റെ ഡേറ്റും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ നോർമൽ KTET-ഉം വന്നിട്ടുണ്ട് കേട്ടോ. സ്പെഷ്യൽ KTET പറഞ്ഞാൽ ഗവൺമെന്റ് എയ്ഡഡ് സ്കൂൾക്കുള്ള സ്പെഷ്യൽ KTET. അത് ഏകദേശം എക്സാം എപ്പോഴായിരുന്നു നോക്കാം. ആദ്യം നമ്മളുടെ എക്സാം നോക്കാം. ഏകദേശം ഈ വരുന്ന ഓഗസ്റ്റ് 23, 24 തീയതികളിൽ, 23, 24 തീയതികളിൽ നടത്താനിരുന്ന KTET പരീക്ഷ ചില സാങ്കേതിക കാരണങ്ങളാൽ 18/9 18ഉം 19ഉം, അതായത് സെപ്റ്റംബർ 18ഉം 19 തീയതികളിലാണ് നടക്കുന്നത് കേട്ടോ. സെപ്റ്റംബർ 18. അപ്പൊ ഓഗസ്റ്റ് നമുക്ക് ഓഗസ്റ്റ് 23, 24 ഏകദേശം പിന്നെയും 10-25 ദിവസം നമുക്ക് മുന്നിൽ കിട്ടിക്കഴിഞ്ഞു. നല്ലൊരു അവസരമാണ് KTET കടമ നിങ്ങൾ ഈ ഒരു പരീക്ഷയുടെ പാസ്സാകുക. എക്സാം എപ്പോഴും കഴിഞ്ഞ എക്സാം നമുക്ക് കുറച്ച് ടൈറ്റ് ആയിരുന്നു അല്ലെ? മുമ്പത്തെ പോലെ KTET വളരെ സിമ്പിൾ ഒന്നും അല്ല എന്ന് ഞാൻ ആദ്യം തന്നെ പറയുകയാണ്. അപ്പൊ KTET ഈ ഡേറ്റിലാണ് വരുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നീടൊക്കെ എല്ലാം അറിയിക്കുന്നതാണ്. ഓക്കെ, then അടുത്ത നമ്മളുടെ സ്പെഷ്യൽ KTET ഡേറ്റും കൂടെ നോക്കുക. നമുക്ക് KTET special KTET-ന്റെ ഡേറ്റ് 2025 മെയിൽ നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള അധ്യാപക KTET special KTET പരീക്ഷ 11/9/2025. അപ്പൊ ഒരുപാട് സമയമുണ്ട് അല്ലെ? അതും സെപ്റ്റംബർ 11-ാം തീയതിയാണ് നടക്കുന്നത്. അപ്പൊ ഇതിൽ ഡേറ്റിന് മാറ്റമൊന്നും ഉണ്ടാവില്ല. നമ്മുടെ മെയിൻ KTET മാറാൻ കാരണം, നോർമൽ KTET മാറാൻ കാരണം അന്ന് സെറ്റിന്റെ എക്സാമും കൂടിയുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് മാറിയിരിക്കുന്നത്. അപ്പൊ എല്ലാവരും നന്നായി തകൃതിയായിട്ട് എന്ത് ചെയ്യുക, പഠിക്കുക. ഈ ഒരു അവസരം മുന്നിൽ കണ്ടിട്ട് നിങ്ങളുടെ പഠനം ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. KTET category 1, 2, 3, 4 നാലിന്റെയും ബാച്ച് AIMS Studies തിങ്കളാഴ്ച ആരംഭിക്കുന്നുണ്ട്. ഒരൊറ്റ കാര്യം ഞാൻ പറഞ്ഞുതരാം.
SCERT വളരെ പ്രാധാന്യം കൊടുത്ത് പഠിക്കുക. അതുപോലെ ആ SCERT 5 മുതൽ +2 വരെയുള്ളതും പുതിയതും പഴയ ബുക്കെല്ലാം നമ്മൾ ഫോളോ ചെയ്ത് തരുന്നുണ്ട്. മുമ്പത്തെ പോലെയല്ല, KTET പറയുമ്പോൾ മുമ്പ് ഒരു ക്വാളിഫിക്കേഷൻ ക്വാളിഫൈഡ് ചെയ്യാനുള്ള ടെസ്റ്റ് ആയിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല, പരീക്ഷ നല്ലോണം ടൈറ്റ് ആക്കിയിട്ടുണ്ട്. മലയാളം ആണെങ്കിലും ഇംഗ്ലീഷ് ആണെങ്കിലും സൈക്കോളജി ആണെങ്കിലും സബ്ജക്ട് എല്ലാം ടൈറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കടമ്പ പാസ്സായാൽ മാത്രമേ നിങ്ങളുടെ LPUP-യിലേക്ക് അല്ലെ 2026 നോട്ടിഫിക്കേഷൻ വരികയും 2027 പരീക്ഷ നടക്കുകയും ചെയ്യുന്ന LPUP-യിലേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇനിയും KTET പരീക്ഷ ഒരുപാടുണ്ട് എന്ന്. ഇല്ല, ഞാൻ പറയുന്നില്ല. ഓരോ പരീക്ഷകൾ കഴിയും തോറും പരീക്ഷ എന്താണ് ടൈറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് മനസ്സിലാക്കുക. അപ്പൊ എത്രയും പെട്ടെന്ന് ഈ ഒരു കടമ്പ പാസ്സായിട്ട് നമ്മളുടെ മെയിൻ ലക്ഷ്യത്തിലേക്ക് എന്ത് ചെയ്യുക, ഫോക്കസ് ചെയ്യുക കേട്ടോ. അപ്പൊ ഡേറ്റ് സെപ്റ്റംബറിലേക്ക് മാറ്റി കഴിഞ്ഞു. അപ്പൊ എല്ലാവരും നിങ്ങൾ ഫ്രണ്ട്സിനോട് കൂടി ഒന്ന് ഷെയർ ചെയ്യണേ. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ മുന്നിൽ ഇനിയും സമയം കിട്ടി അല്ലെ? ഇനിയും സമയം കിട്ടിയിരുന്നു. എപ്പോഴാ ഒരിക്കൽ കൂടി ഡേറ്റ് പറയുകയാണ്, 18ഉം 19-ാം തീയതിയാണ് സെപ്റ്റംബറിൽ, മറക്കണ്ട. അതുപോലെ നമ്മളെ പുതിയ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് AIMSന്റെ ഒഫീഷ്യൽ നമ്പറായ 9446537080 നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ചെറിയ ഫീസാണ് കേട്ടോ, ചെറിയ ഫീസാണ്. റെക്കോർഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സും മോക്ക് ടെസ്റ്റും മോഡൽ പരീക്ഷയും SCERT NCERT complete cover ചെയ്ത രീതിയിലും അതുപോലെ തന്നെ നമ്മളുടെ ലൈവ് സെക്ഷൻസ്, പേഴ്സണൽ മെന്റേഴ്സ്, നിങ്ങൾക്ക് ഫോളോ അപ്പ് എല്ലാം കിട്ടും. കേരളത്തിൽ തന്നെ KTET എത്താച്ച ഒരുപാട് പേരെ KTET പരീക്ഷ ക്വാളിഫൈഡ്, ആദ്യമായി KTET പരീക്ഷയിലും ഒരുപാട് സ്ഥലങ്ങൾ ഇപ്പൊ KTET കിട്ടാതെ നമ്മൾ വന്ന് KTET qualified ആയി ഒരുപാട് റിസൾട്ടിലേക്ക് എത്തിയ സ്ഥാപനമാണ്. അപ്പൊ നിങ്ങൾ ഈ ഒരു ചാൻസ് മിസ്സാക്കണ്ട, നന്നായി പഠിക്കുക, നന്നായി ഹാർഡ് വർക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.